Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇവിടെ മുരിങ്ങ ഇഷ്ടം പോലെ മുരിങ്ങയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നുകൊണ്ട് കൃഷിയുടെ സമയം കഴിഞ്ഞു പോയി. ഇവിടെ പിന്നെ ഭയങ്കര ചൂടുമാണ്. സമ്മർ ടൈമിലെ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ കാര്യമായിട്ടൊന്നും കൃഷിയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കോലൊക്കെ ഇവിടെ റെഡിയായിട്ട് കിടപ്പുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ എല്ലാം നല്ല ഉണ്ടായി നല്ല റെഡിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അത് പറിക്കുന്നതിന് മുമ്പായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു എട്ട് പത്തെണ്ണം പറിച്ചു കഴിഞ്ഞപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തെ. അന്നേരം ഓർത്തെന്നാൽ പിന്നെ വീഡിയോ എടുത്തിട്ടെല്ലാം പറിക്കാമെന്ന്. നമുക്ക് താഴെ വരെ ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ ചട്ടിക്കകത്താണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് തണുപ്പ് വരുമ്പോൾ അകത്തെടുത്ത് വെക്കാൻ സൗകര്യമുണ്ട്. പിന്നെ കരിയാപ്പും എൻ്റെ ലെമണും എല്ലാം ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, ചൂട് കാരണം കണ്ടില്ലേ, ഇതൊക്കെ അങ്ങ് വാടി നിൽക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് കുറ്റിപ്പയറും പാവലും ഒക്കെ ഇട്ടു. അതൊക്കെ തേണ്ട കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അടുത്ത ആഴ്ച ചിലപ്പോൾ എടുത്ത് വെക്കും ഞാൻ. കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ചൂടാകുമ്പോഴേ ഈ ചൂട് സമയത്ത് ഈ ചെറുത് കൊണ്ട് വെച്ചിട്ട് പിന്നെ കരിഞ്ഞു പോയെന്നെ അടക്കും. അത് കാരണം ഞാൻ ഓർത്ത് കുറച്ച് വളർന്നിട്ട് അതിനെയൊക്കെ ഒന്ന് പറിച്ചു വെക്കാവും. നമ്മുടെ ആപ്പിൾ ട്രീയുടെ അവസ്ഥ കണ്ടോ, ചൂട് കാരണം രണ്ട് ഇലയൊക്കെ കരിഞ്ഞ പോലെ നിൽക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഗ്രേപ്സ് മുഴുവനും രണ്ട് വാടി തളർന്ന് കരിഞ്ഞു പോയി. ഈ വർഷം കുറച്ച് ചൂട് കൂടുതലാണ്. കൃഷിസ്ഥലങ്ങളൊക്കെ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഫ്ലവർ ബെഡൊക്കെ ഇവിടെ റെഡിയായിട്ട് കിടക്കുകയാണ്. അപ്പം ഞാനോർത്തു ചൂടൊന്ന് കൊച്ചിരെ കുറഞ്ഞിട്ടെല്ലാത്തിനെയും പറിച്ചു വെക്കാവുന്ന. ഇവിടെ ഇടാനുള്ള മണ്ണുകളും ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ മൂത്ത് നിന്ന് എല്ലാ മുരിങ്ങക്കായും ഞാൻ പറിച്ചുകൊണ്ട് വന്നു. അല്ല പിന്നെ അവിടെ വന്ന് ഭയങ്കരമായിട്ട് മൂത്ത് പിന്നെ നമുക്കൊന്നിനും കൊള്ളാതാവും. അപ്പോൾ ഇതിനെ നമ്മളാണ് ഞാൻ ഓർത്തിതിനെ അകത്തു നിന്ന് ഇങ്ങനെ ചിരണ്ടിയെടുക്കാം. ഇങ്ങനെ മൂക്കാത്തതിൻ്റെയൊക്കെ ഇങ്ങനെ ഇളത്തയായിട്ടുള്ളതിൻ്റെയൊക്കെ അകത്തെ ചിരണ്ടിയെടുത്ത് തോരൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് സിപ്ലോക്ക് ബാഗിൽ ഫ്രീസറിൽ വെക്കും. അപ്പോൾ നമുക്ക് സാമ്പാർ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തിടാം. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട് അതാണ് പിന്നെ പിന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ട്രിപ്പ് പിന്നെയും ഉണ്ടാവും. എനിക്ക് എല്ലാ വർഷവും ഒരു മൂന്ന് നാല് ട്രിപ്പ് വെച്ചുണ്ടാകുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിനെ നമ്മൾ പറിച്ചെടുത്തിരിക്കുകയാണ്.